നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷമാണ് കർണാടകയിലെ കോലാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്ക് സൂറത്തിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചത്. മോഷ്ടാക്കൾക്കെല്ലാം മോദി എന്ന പേരുള്ളത് എന്തുകൊണ്ടാണെന്ന പരാമർശത്തിന്റെ പേരിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ B J P M L A Purnesh Modi Gujarat കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. എന്നാൽ ഹർജിയിൽ രാഹുലിനെ രണ്ടു വർഷം തടവ് ശിക്ഷയ്ക്ക് ശിക്ഷിക്കുകയുണ്ടായി. അതോടെ രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ അയോഗ്യത കൽപ്പിക്കപ്പെടുകയുമുണ്ടായി. കൂടാതെ ബി ജെ പി സർക്കാർ രാഹുലിനെ ഈ വിഷയത്തിൽ നിരന്തരം വേട്ടയാടുകയും ഡൽഹിയിലെ വസതി വരെ പെട്ടെന്ന് ഒഴിപ്പിക്കുക അടക്കമുള്ള പ്രതികാര നടപടിയും സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇതിൽ നിന്നും ഒന്നും പതറാതെ മുന്നോട്ട് പുഞ്ചിരിച്ച മുഖവുമായി ആരെയും കൂസാതെ മുന്നോട്ട് നീങ്ങുന്ന രാഹുലിനെയാണ് പിന്നെ ഇന്ത്യൻ ജനത കണ്ടത്. എന്നാൽ ഇതിനെതിരെ അപ്പീലുമായി പോയ കോൺഗ്രസ് നേതൃത്വത്തെ ഒടുവിൽ രാഹുലിന്റെ അയോഗ്യത നീക്കി വീണ്ടും രാഹുലിനെ വിജയശ്രീ ലാളിതമായി പാർലമെന്റിലേക്ക് അയച്ചാണ് പ്രതികാരം വീട്ടിയത്. എന്നാൽ ഈ വിധിയും പുനഃപരിശോധിക്കണം, വീണ്ടും രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കണം എന്ന ആവശ്യവുമായി ബി ജെ പി നേതാവ് അശോക് പാണ്ഡ്യ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം പുനഃസ്ഥാപിച്ചതിനെതിരായ ഹർജി സുപ്രീം കോടതി തള്ളി. ഹർജിക്കാരനായ അശോക് പാണ്ഡ്യക്ക് ഒരു ലക്ഷം രൂപ പിഴ ചുമത്തുകയും രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ഇത്തരം നിസാര ഹർജികളുമായി എത്തി കോടതിയുടെ സമയം കളയരുതെന്ന മുന്നറിയിപ്പും കോടതി നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ രാഹുലിന് ഗുജറാത്തിലെ സൂറത്ത് കോടതി രണ്ട് വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോക്സഭാ സെക്രട്ടേറിയറ്റ് രാഹുലിനെ അയോഗ്യനാക്കിയത്. രാഹുൽ ഗാന്ധി നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ അയോഗ്യനാക്കിയ നടപടി കഴിഞ്ഞ ഓഗസ്റ്റ് നാലിന് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെയാണ് അശോക് പാണ്ഡ്യ സുപ്രീം കോടതിയെ സമീപിച്ചത്. മോദി സമുദായത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ രാഹുലിന് ഗുജറാത്തിലെ സൂറത്ത് കോടതി രണ്ടു വർഷം തടവ് ശിക്ഷ വിധിച്ചെങ്കിലും അപ്പീൽ നൽകാനായ ശിക്ഷ മുപ്പത് ദിവസത്തേക്ക് മരവിപ്പിച്ച് സൂറത്ത് കോടതി സൂറത്ത് കോടതി ജാമ്യവും അനുവദിച്ചിരുന്നു. എന്നാൽ മേൽക്കോടതിയുടെ ഇടപെടലിന് മുൻപ് തന്നെ ധൃതി പിടിച്ച് ലോക്സഭാ സെക്രട്ടേറിയറ്റ് രാഹുലിനെ അയോഗ്യനാക്കിയതും വിവാദമായിരുന്നു. അയോഗ്യനാക്കിയ നടപടിയിലൂടെ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നതിൽ നിന്ന് ആറു വർഷത്തേക്ക് വിലക്കാനാകുമായിരുന്നു.